സിഎഎയിൽ കോൺഗ്രസ് മൗനം ആർക്കുവേണ്ടിയാണെന്ന ചോദ്യവുമായി സിപിഐ എം പൊളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ട്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ.എം. ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കരിയിലക്കുളങ്ങരയിൽ ചേർന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മതത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ബിജെപി സർക്കാർ പൗരത്വ നിയമ ഭേദഗതി നിയമം പ്രഖ്യാപിച്ചപ്പോൾ കോൺഗ്രസ് പ്രകടന പത്രികയിൽ സിഎഎ കുറിച്ച് ഒരു വാക്ക് പരാമർശിക്കാൻ തയ്യാറായിട്ടില്ല. ആ പ്രകടന പത്രിക തയ്യാറാക്കുന്നതിൽ നേതൃത്വം വഹിച്ച ആളാണ് ആലപ്പുഴയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയെന്ന് ഓർക്കണമെന്ന് സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ട് പറഞ്ഞു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ.എം. ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കരിയിലക്കുളങ്ങരയിൽ ചേർന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
He may not come and say this in Kerala, but in North India, he is attacking, for example, the leader of the Rashtriya Janata Dal, Tejasvi Yadav. He says he was found eating fish in a video. He was eating fish. He says this is against the religious sentiments of the people because it is Navaratra in Bihar. He says people should not eat fish during Navaratri.
ജനാധിപത്യം കേന്ദ്ര സർക്കാരിൽ നിന്നു തന്നെ ആക്രമണം നേരിടുകയാണ്. ഡൽഹിയിലെയും ജാർഖണ്ഡിലെയും മുഖ്യമന്ത്രിമാരായ അരവിന്ദ് കെജ്രിവാളിനെയും ഹേമന്ത് സോറനെയും ജയിലിലടച്ചത് രാജ്യത്ത് ജനാധിപത്യം ഇല്ലാതാകുന്നതിന്റെ സൂചനയാണ്. എന്നാൽ പ്രകടന പത്രികയിൽ ഒന്നു പറയുകയും അതിനു വിപരീതമായി പ്രവർത്തിക്കുകയുമാണ് ബിജെപി ചെയ്യുന്നത്. സിഎഎക്കെതിരെ ആദ്യ പ്രമേയം പാസാക്കിയത് കേരളത്തിലെ എൽഡിഎഫ് സർക്കാരാണ്. പിന്നീടാണ് തമിഴ്നാടും ബംഗാളും പ്രമേയം പാസാക്കിയതെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞു. ലോക്സഭയിൽ ഇടതുപക്ഷത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുകയും ആലപ്പുഴയിൽ ആരിഫിന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുകയും വേണം. എങ്കിൽ മാത്രമേ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കൂവെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞു. അഡ്വക്കേറ്റ് എ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. K H. Babujan, A Mahendran, N Sukumarapillai, N Sreekumar, professor Govindankutty Karanavar, doctor Saju Edakkad, Farooq Saqafi, Liyakath Parambil, Thajudheen Valavuthara തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.